ഹലോ, ഹായ്. ഞങ്ങള് ഒരു ക്ഷേത്ര ദർശനത്തിനായിട്ട് ഇറങ്ങിയതാണ്. അത് കണ്ടോ, തലകൾ ഒരു കുഞ്ഞു തല കണ്ടോ നന്ദപ്പന്റെ പുറകില് എല്ലാരും ഉണ്ട്. നമ്മളെല്ലാരുമായിട്ട് ഒന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാ. നല്ല മഴയുണ്ട്, വൈകുന്നേരമാണ്. അപ്പോ കുറെ കാര്യങ്ങള് ക്വസ്റ്റ്യൻ ചോദിക്കുന്നവരോട് പറയാനായിട്ട് ഞാനൊരു അവസരം കണ്ടെത്തുന്നത് നമ്മുടെ ഡ്രൈവിലാണ്. എന്തോ എന്തിന് പാവയ്ക്കേ? പാവയ്ക്ക് ഒരു പാട്ട് പാടിക്കൊണ്ടത്. ഞാൻ പിന്നെ മിണ്ടാതിരി അമ്മ ഒന്ന് റെക്കോർഡ് ചെയ്ത് വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞിട്ട് പാവയ്ക്ക് സൈലന്റ്. അതൊന്ന് പാടട്ടാന്നാണ് ചോദിച്ചേ. പാടിക്കൊടു.
പാവയ്ക്ക ചെന്ന് പഠിച്ചാലും പാവയ്ക്ക വള്ളി പഠിക്കല്ലേ, പാവയ്ക്ക ചെന്ന് പഠിച്ചാലും പാവയ്ക്ക വള്ളി പഠിക്കല്ലേ, പാവയ്ക്ക ചെന്ന് പഠിച്ചാലും പാവയ്ക്ക വള്ളി പഠിക്കല്ലേ, പാവയ്ക്ക ചെന്ന് പഠിച്ചാലും പാവയ്ക്ക വള്ളി.
അയ്യോ, ഇത് മറ്റേ ആ സിനിമയില് മറ്റേ ലവനെ പോലാണല്ലോ, പാലും പഴവും കൈകളിലെന്തി ഒരു വരിയേ ഉള്ളൂ.
പാവയ്ക്ക ചെന്ന് പഠിച്ച് പാവയ്ക്ക.
മതി മതി മതി, എല്ലാവർക്കും മനസ്സിലായി. ആരും ഇനി പാവയ്ക്ക് ചെണ്ട് പറിച്ചാലും വള്ളി പറിക്കൂല.
അമ്മ പിന്നെ എനിക്ക് ഞാൻ പാട്ട് പാടുന്നത്.
നില്ല മക്കളെ, അമ്മ പറയട്ടെ.
അമ്മ ഞാൻ പറഞ്ഞത്
ഉഫ്, എന്റെ പൊന്നു കുഞ്ഞ ഒന്ന് നിർത്ത, അമ്മ ഒന്ന് പറയട്ടെ.
പാവയ്ക്ക ചെന്ന് പഠിച്ചാലും പാവയ്ക്ക വള്ളി പഠിക്കല്ലേ.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ. ഇനി അമ്മ പറയട്ടെ. അപ്പോ ഞാൻ പറഞ്ഞല്ലോ ഡ്രൈവിലാണ് പല കാര്യങ്ങളും പറയാനുള്ള അവസരം കിട്ടുന്നത്. അപ്പൊ ചേട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ ഫ്രീ ആയിരിക്കും, അതുകൊണ്ടാ. അപ്പോ ഇന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാല് കുറേ പേരുടെ കോമൺ ഡൗട്ടാണ്. Q&A ഉൾപ്പെടെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, ശോഭനാമ്മ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണോ കല്യാണം കഴിച്ചത്, നമ്മുടെ കല്യാണം കഴിഞ്ഞത് ലവ് മാരേജ് ആണോ, ലവ് സ്റ്റോറി പറയാവോ, അറേഞ്ച്മെന്റ് മാരേജ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഈ പറ അമ്മ, അമ്മ ഈ പറ അമ്മക്ക് നോക്കച്ചാ ഇതിന്
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും കൂടി ആൻസർ തരാനായിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ് ഈ എല്ലാത്തിന്റെ ആൻസറും നീണ്ടു പോണേ. അപ്പൊ കുറെ പേര് വിചാരിക്കുന്നത് പറയാൻ മടി കൊണ്ടാണ് പറയാത്തതെന്ന്. പറയാൻ മടി കൊണ്ടല്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ ഒരു സമയം അതിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചു. ആദ്യമേ തന്നെ പറയാം, നമ്മുടെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ, ശോഭനാമ്മയെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടാണോ കല്യാണം കഴിച്ചതെന്നൊക്കെ ചോദിക്കുന്നവരോട് നമ്മുടെ ലവ് വിത്ത് അറേഞ്ച്ഡ് ആണ്. നമ്മുടെ ലവ് എന്ന് പറയാൻ ബഹു കോമഡിയാണ്. ലവ് എന്ന് പറയാൻ പറ്റുമോ ചോദിച്ചാൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ അല്ല. അങ്ങനത്തെ ഒരു ലവ് ആണ് നമ്മുടെ ഇത്. കല്യാണത്തിന്റെ ഒരാഴ്ച മുന്നേ പോലും നമ്മൾ കൂടി അടി കണ്ടാല് അയ്യോ എല്ലാരും പറഞ്ഞ്, എന്റെ സഹോദരൻ ഉൾപ്പെടെ പറഞ്ഞത് എത്ര നാള് പോകും തോന്നുന്നു. അങ്ങനത്തെ ഒരു ലെവലായിരുന്നു നമ്മള്. പിന്നെ അടുത്ത ശോഭനാമ്മ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണോ കല്യാണം കഴിച്ചത്? ആ ശോഭനാമ്മ ഇങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ശോഭന ശോഭനാമ്മ പ്രശ്നക്കാരിയാണെന്ന് എനിക്കറിയായിരുന്നു. ശോഭനാമ്മയുടെ ആ ഒരു ആഴം മനസ്സിലായത് നമ്മളെല്ലാം അനുഭവത്തിൽ നിന്നാണല്ലോ. നമ്മളെല്ലാവരും ആരും പറഞ്ഞ് ഉൾക്കൊണ്ട് മനസ്സിലാക്കുന്ന വ്യക്തിത്വങ്ങളല്ലല്ലോ നമ്മുടെ ആരുടെയും. നമ്മുടെ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പലതും ഉൾക്കൊള്ളുന്നത്. അതുമാതിരി ശോഭനാമ്മയുടെ കാര്യവും എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഉൾക്കൊണ്ടത്. അതുകൊണ്ട് ദോഷം ഉണ്ടായി എന്നല്ല പറഞ്ഞു വരുന്ന കേട്ടോ. കാരണം ശോഭനാമ്മയെ കുറിച്ചൊരു ബ്രീഫ് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറേ തവണ ഞാൻ ശോഭനാമ്മയെ കല്യാണത്തിന് മുമ്പ് പോയി കണ്ടത് ആശുപത്രിയിൽ വെച്ചിട്ടാണ്. അപ്പൊ അമ്മ കിടക്കുന്ന വാർഡ് ഏതാണ്, സെല്ല് ഏതാണെന്നൊക്കെ ഞാൻ കണ്ടിട്ട് തന്നെയാണ് കല്യാണമൊക്കെ നമ്മളെ കഴിഞ്ഞത്. അപ്പോഴേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് മുന്നേ ചേട്ടൻ പറഞ്ഞായിരുന്നു റിസ്ക് ആണ്, വലിയൊരു റിസ്ക് ആണ് ഏറ്റെടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ആപ്റ്റുമായിരുന്നു. ഇനി നമ്മളെ പരിചയപ്പെടലെന്ന് പറയുന്നത് ബഹു കോമഡിയാണ്. എന്താന്ന് വെച്ചാല് ഈ ഒരാണും ഒരു പെണ്ണും കൂടി സംസാരിച്ചാൽ അത് ഒന്നുകിൽ ലവ് റിലേഷൻ അല്ലെങ്കിൽ അവിഹിതം എന്നൊക്കെ പറയുന്ന ഒരു ആ ഒരു കാലഘട്ടത്തിലെ അവസാനത്തെ ടീമുകളാണ് ഞാനും ചേട്ടനും. നമ്മൾ ആ ഒരു കാറ്റഗറി. ഇപ്പൊ ഞാനും ചേട്ടനൊന്നല്ല, നമ്മൾ പണ്ടെന്ന് പറയുന്നത് അറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ട. റോട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ബസ്സിൽ വെച്ചിട്ടോ എവിടെയെങ്കിലും വെച്ചിട്ടെങ്കിലും ഒരാളെ നമ്മൾ കണ്ട്, ഒരു പെണ്ണ് ഒരാണിനെ കണ്ടാലോ ഒരാണൊരു പെണ്ണിനെ കണ്ട് സംസാരിച്ചാലോ നമ്മൾ വീടെത്തുന്നതിന് മുന്നേ കാറ്റ് പോലെ പറഞ്ഞ് അവിടെ എത്തും.
മാണിക്യം തോപ്പേ.
അതാണ്ട് ആ പെണ്ണ് റോട്ടിൽ വെച്ച് എടുത്തിട്ട് സംസാരിച്ചു, റിലേഷൻ, ആ പെണ്ണ് ബന്ധമുണ്ട്. തിരിച്ചതുപോലെ തന്നെയാണ് ആണിന്റെ വീട്ടിലും ഇങ്ങനെ എത്തുന്ന ഒരു കാലഘട്ടത്തിന്റെ അവസാന കണ്ണികളാണ് ഞങ്ങള്. ഞാനും ചേട്ടനും നല്ല സുഹൃത്തുക്കളായിരുന്നു. നമ്മളെ ഒരിക്കൽ പോലും മനസ്സിലെ ഒരു കോർണറിൽ പോലും നമ്മൾ റിലേഷൻ എന്നൊരു സംഭവം കീപ്പേ ചെയ്തിട്ടില്ല. ആരൊക്കെയോ കൂടെയാണ് ഞങ്ങളെ റിലേഷനിലാക്കിയത്. അങ്ങനെ ചേട്ടൻ പോയത്, അതായത് റിലേഷൻ, അതായത് ഞാനും ചേട്ടനും തമ്മിൽ സംസാരിച്ചു തുടങ്ങിയപ്പോ അല്ലെങ്കിൽ കണ്ടു തുടങ്ങിയപ്പോ ഞാൻ പേരൂർക്കട, ഞാൻ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഞാനതൊരു പ്രൈവറ്റ് ഫാമിൽ വർക്ക് ചെയ്യുവാണ്. അപ്പം പേരൂർക്കട വന്നിട്ട് എൻ്റെ സഹോദരൻ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോ ഞാന് വെള്ളയമ്പലത്ത് നിന്ന് പേരൂർക്കട ബസ് ഇറങ്ങി അവിടെ നിന്ന് ഞാനും അവനും കൂടെ അത്യാവശ്യം വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു വൈകുന്നേരമാണ്. അപ്പം ചേട്ടന്റെ സ്ഥലം അറിയാലോ, കൊടപ്പനക്കുന്ന് പേരൂർക്കട. അപ്പൊ ചേട്ടൻ അന്ന് വാറ്റി തിരിഞ്ഞ് അന്നും പേരൂർക്കട ഉണ്ടാവും. അപ്പൊ അങ്ങനെ മിക്ക ദിവസവും കാണും, സംസാരിക്കും. പക്ഷേ എന്റെ ചേട്ടന് ചേട്ടൻ നല്ല കൂട്ടുകാരായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോ അതുകൊണ്ട് തന്നെ കളി പറയും, തമാശ പറയലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെ സംസാരങ്ങള് നാട്ടുകാരും വീട്ടുകാരും എല്ലാരും ഒക്കെ റിലേഷൻ ആക്കിയപ്പോഴും എന്റെ സഹോദരൻ അതിൽ ട്രസ്റ്റഡ് അല്ല. കാരണം അവൻ പറഞ്ഞ അവനറിയാം നമ്മളെ. പക്ഷെ അറ്റ് ലാസ്റ്റ് പേരുകൾ കാറ്റ് പോലെ ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നു. അറിയാലോ, ഒരാളുടെ കയ്യിലൊന്ന് കിട്ടിയ പിന്നെ അങ്ങ് പൊക്കോണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആരൊക്കെയോ കൂടെയാണ് നമ്മളെ റിലേഷനിലാക്കിയത്. അറ്റ് ലാസ്റ്റ് കുറെ നാള് ചേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിന്നാല് നിനക്കത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് ചേട്ടനും ഞാനും പിണങ്ങിന്നല്ല, നന്നായിട്ട് പിന്നെ മിണ്ടാണ്ട് എനിക്ക് തോന്നുന്നു 2-3 വർഷത്തോളം ഞങ്ങൾ കണ്ടിട്ടില്ല.
മൂന്നല്ല കൂടുതലുണ്ടാവും, കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അതിനുശേഷം ഞാൻ ഇപ്പൊ ഈ അതായത് എൻ്റെ അമ്മയുടെ വീട് ഞാൻ കാണിക്കുന്നില്ലേ, ഒരു ഷീറ്റിട്ട വീട്, അതല്ല യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട്. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ 23 വയസ്സ് വരെ, 22 വയസ്സ്, 23-ലായിരുന്നു കല്യാണം, 22 വയസ്സ് വരെ ജീവിച്ചിരുന്നത് ഞങ്ങളുടെ സ്വന്തം വീടാണ്. അത് എൻ്റെ അച്ഛനും നമ്മുടെ അച്ഛൻ്റെ കുറച്ച് ബന്ധുക്കളൊക്കെ സ്വന്തമായിട്ടുണ്ടാക്കിയ നല്ലൊരു പണ്ടത്തെ ഒരു വീട്ടിലായിരുന്നു ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒക്കെ. അതിവിടെ അല്ല, ഇപ്പൊ താമസിക്കുന്ന ഇരുമ്പ അവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലെ മരുതങ്കോടെന്ന് പറയും. അതായത് കരകുളം കെൽട്രോണിനടുത്താണ് നമ്മുടെ സ്ഥലം വരുന്നത്. അവിടെ ഒരുപാട് ബന്ധുക്കളും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ സ്ഥലം. ഇന്നും എനിക്ക് അവിടെ അതെന്റെ ഭയങ്കര ഒരു വലിയ നൊസ്റ്റാൾജിയാണ്. കാരണം ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്ഥലത്തിനുപരി ചുറ്റും ഒരുപാട് ബന്ധുക്കളാണ്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. നമ്മുടെ ആൾക്കാർ മാത്രമല്ല ഉള്ള, ഇന്റർകാസ്റ്റ് ആണ്. അപ്പൊ അവിടെ എന്ന് പറയുന്ന ഒരു ആഘോഷം വന്നാല് ചെറിയൊരു പാത്രത്തിലൊന്നും അല്ല ഫുഡ് ഉണ്ടാക്കുന്നത്. റംസാനൊക്കെ എനിക്ക് തോന്നുന്നു കുറെ ദിവസം മുന്നേ തന്നെ നമുക്ക് അരി ഇതൊക്കെ കൊണ്ട് തരും. പിന്നെ റംസാന്റെ തലേദിവസം ബീഫ് എന്തോ ആണ് അതുകൊണ്ട് തരും. പിന്നെ കറി വെച്ച് ബിരിയാണി ഇതൊക്കെ തരും. അങ്ങനത്തെ വലിയ വലിയ ഭയങ്കരമായിട്ട് എല്ലാ പേരും ഒത്തായിട്ട് താമസിക്കുന്ന ഒരു നാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നാട്. പറയാൻ തന്നെ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. അപ്പൊ അവിടെയാണ് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഈ വീട്ടിൽ വന്നത് എൻ്റെ 22 വയസ്സിൽ. ആ സമയത്താണ് ഞങ്ങള് ആ വീട് വിൽക്കേണ്ടി വന്നു. അച്ഛൻ്റെ മരണശേഷം ഞങ്ങളുടെ സ്വന്തം വീട് വിൽക്കേണ്ടി വന്നു. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായപ്പോൾ ആ വീട് വിറ്റു. അതിനുശേഷം ആണ് പെട്ടെന്ന് ഒരു വർഷത്തോളം ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ നമുക്ക് അവിടെ തന്നെ താമസിച്ചേ, പക്ഷെ നമുക്ക് സ്വന്തം ഒരു വീട് വേണമെന്ന് തോന്നി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സ്വരൂപിക്കൂട്ടി വെച്ച്, ഞാൻ ഇന്നത്തെ ഇതേ സേവിങ്സ് അന്നും ഉണ്ടായിരുന്നു. കുറച്ച് സ്വരൂപിക്കൂട്ടിയൊക്കെ വെച്ച പൈസയും പിന്നെ കുറച്ച് ഗോൾഡൊക്കെ പണയം വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ വീട് വാങ്ങിയത്. ഈ വീട് വാങ്ങിച്ച് കുറച്ച് നാള്, ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വീണ്ടും എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവിടെ, ഇതിനിടയ്ക്ക് ചേട്ടനായിട്ടൊക്കെ ഇവര് പരിചയങ്ങളുണ്ട്, മിണ്ടുന്നുണ്ട്, ഞാൻ എന്നെ കാണുന്നില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ വന്ന് ആ വീട് പെയിന്റ് അടിക്കാനായിട്ട് വിളിച്ചതാ എന്റെ ചേട്ടൻ. അങ്ങനെയാണ് വീണ്ടും ചേട്ടൻ അവിടെ വരുന്നത്. ഒന്നും കൂടി കണ്ടപ്പോ എന്റെ സഹോദരനോട് പ്രപ്പോസ് ചെയ്തു, ഇതുപോലെ കല്യാണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്തതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ചേട്ടൻ പ്രപ്പോസ് ചെയ്തത്. അപ്പം അന്ന് എനിക്ക് ഇച്ചിരി എതിർപ്പുണ്ടായിരുന്നു, വേറൊന്നും കൊണ്ടല്ല കാര്യം, 3-4 വർഷം പോയതല്ലേ, കാണാനൊന്നുമില്ല, വീണ്ടും നമ്മളതിനൊന്നായ ആൾക്കാർ എന്ത് വിചാരിക്കുമെന്നൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ചേട്ടന്റെ സഹോദരന്റെ നിർബന്ധമായിരുന്നു കല്യാണം. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന്റെ ഒരാഴ്ച മുന്നേ ഇവര് എന്തോ വഴക്കായിരുന്നു. നമ്മള് നിസ്സാര നിസ്സാര കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്, നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക്. പക്ഷെ കല്യാണത്തിന് ശേഷം അങ്ങനെ വലുതായിട്ട് വഴക്ക് കൂടിയിട്ടില്ല കേട്ടാ. ആദ്യത്തെ ഒരു കുറച്ച് നാളത്തെ ഒരു എന്താ പറയാ, ഇതൊരു സ്വരച്ചേർച്ച അതൊക്കെ ഉണ്ടായിരുന്ന അല്ലാണ്ട് പിന്നെ നമ്മള് ഭയങ്കര ഓക്കെ ആയിരുന്നു. പിന്നെ അടുത്ത ചോദ്യം ശോഭനാമ്മയുടെ ഈ അഗ്രസീവ് അറിഞ്ഞിട്ടാണോ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കല്യാണത്തിന്റെ ഏതാണ്ട് ബ്രീഫ് മനസ്സിലായത്. അതായത് അതാ ഞാൻ പറഞ്ഞ ലവ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അറേഞ്ച്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച്ഡ് ആണ് എന്ന് പറയാൻ പറ്റും. കുറെ കാലം, കുറെ ഡ്യൂറേഷൻ നമ്മൾ തമ്മിൽ കാണാണ്ട് എത്രയോ 4-5 വർഷത്തോളം കാണാണ്ടിരുന്നിട്ടാണ് വീണ്ടും കല്യാണത്തിലോട്ട് എത്തിയത്. ആദ്യം നല്ലൊരു റിലേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നിനക്ക് നല്ലൊരു ഫ്യൂച്ചർ വരില്ല എന്നും പറഞ്ഞിട്ട് ഓടിയതാണ്. കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും എന്റെ തലയിൽ തന്നെ വന്നു. പിന്നെ അമ്മയെന്ന് പറയുന്നത്, അമ്മയുടെ അഗ്രസീവ് എനിക്കറിയായിരുന്നു, അമ്മ എങ്ങനെയാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മളെ നാട്ടുകാരും ചോദിക്കും പല നാട്ട്. ഈ ഇടയ്ക്ക് ഞാനൊരു കല്യാണത്തിന് പോയപ്പോ എന്നോടൊരു മാമൻ ചോദിച്ചതാണ്, ശോഭനയുടെ സ്വഭാവമൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ നീ കെട്ടിയെന്ന് ചോദിക്കും. ലവ് മാരേജ് ആണെന്ന് ആർക്കറിയത്തില്ല, കെട്ടിയാണോന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഓന്ന് പറയും. ഇത്രയും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ അമ്മയുടെ ആ ഒരു തീക്ഷ്ണ ഭാവം അറിഞ്ഞത് കല്യാണത്തിന് ശേഷമാണെങ്കിലും എനിക്ക് അറിയായിരുന്നു അമ്മ വില്ലത്തിയാണ് എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞില്ലേ, കാണാനായിട്ട് പോകുന്നത് ഹോസ്പിറ്റലിൽ പോകുമ്പോ അങ്ങനെയാണ് അമ്മ. നമ്മൾ ഓട്ടിക്കൊക്കെ ചെയ്യുമായിരുന്നു. ചേട്ടനെ, ഞാനും ചേട്ടനും കൂടിയാണ് കാണാൻ പോയിട്ടുള്ളത്. അപ്പൊ തന്നെയും ചേട്ടനെ ഓട്ടിക്കുമായിരുന്നു, പോടാ പോടാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അത്രയും ഭയങ്കര കിടിലമായിരുന്നു ശോഭന. ഈ പറഞ്ഞ മാതിരി പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് പോലും അറിയത്തില്ല. എനിക്ക് ഈ ചേട്ടന് വീടുണ്ടെന്നോ സ്വത്ത് വകകളുണ്ടെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. നമ്മള് അതിനു വേണ്ടിയിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഇച്ചിരി വസ്തു ഉണ്ടെന്നും വീടുണ്ടെന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നത് തന്നെ. അപ്പം ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് ചേട്ടൻ ആദ്യമേ പറഞ്ഞിരുന്നതുകൊണ്ട് നമ്മള് ഒരു ഒറ്റയ്ക്കൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്കൊരു വീടെടുത്ത് അവിടെയാണ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് താമസിച്ചു തുടങ്ങിയത്. താമസിച്ച് അവിടെ വെച്ചിട്ടാണ് മോനെ പ്രഗ്നന്റ് ആയത്. മോനെ പ്രസവിച്ച് ചോറ് കൊടുപ്പിന്റെ അതുവരെ ആ വീട്ടിലായിരുന്നു. ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് നമ്മളെ ഒറ്റ വീട്ടിലായതിനു ശേഷം, അത് കല്യാണം കഴിഞ്ഞ് ഒറ്റ വീട്ടിലായപ്പോ അമ്മ നമ്മുടെ ഇപ്പോഴത്തെ, അതായത് ഇവിടെ ഇടിച്ചു കളഞ്ഞ തറവാട്ട് വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്നും ആഹാരം കൊണ്ടു കൊടുക്കുമായിരുന്നു മുടങ്ങാതെ. ചേട്ടൻ ആഹാരം കൊണ്ടു കൊടുത്തിട്ടാണ് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ എന്നും ആഹാരം കൊണ്ടു കൊടുക്കും. പിന്നെ അത്യാവശ്യം ഇന്ററാക്ഷനൊക്കെ അമ്മയായിട്ട് ചേട്ടൻ നിർത്തി. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ വരും, ഞാൻ വന്ന് സംസാരിക്കും. വരുമെന്നുണ്ടെങ്കിലും ആ ഒരു അത്രയും ഒരു സ്നേഹപ്രകട, അത്രയും നല്ല സ്നേഹപ്രകടനമൊന്നുമില്ല. ഞാൻ വരുന്നു, ഫുഡ് കൊടുക്കുന്നു, അത് വാങ്ങിച്ച് കഴിക്കുന്നു, മിണ്ടാണ്ട്. എന്ന് വെച്ച് പിന്നെ എന്നെ കണ്ട ഭാവം പോലും കാണിക്കും. ഇവിടെ ഞാൻ ഒരാളുണ്ട് എന്നുള്ള ഭാവം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്നും വന്ന് കാണും, ഭക്ഷണം കൊണ്ടു കൊടുക്കും. ഭക്ഷണം കൊണ്ടു കൊടുത്ത് പിന്നെ ചെറിയ ചെറിയ ഇന്ററാക്ഷൻസ് ഒക്കെ വന്നിട്ട് അത്യാവശ്യം സംസാരിക്കും. ചിലപ്പോൾ സംസാരിക്കും, ചിലപ്പോൾ സംസാരിക്കും, അമ്മയുടെ മൂഡ് പോലെ ഇരിക്കും.
ഫുഡ് നമ്മൾ മുടങ്ങാണ്ട് കൊടുക്കുമായിരുന്നു. കൂടെ അതിന് വരുന്ന സമയത്ത് നല്ല ഇന്ററാക്ഷൻ ഉണ്ടാവും. അങ്ങനെയാണ് പതിയെ പതിയെ പിന്നെ ഞങ്ങൾ ചിന്തിച്ചു ഇവിടെ ഒരു വീട് വെച്ചാലോ എന്നൊരു ആലോചന വന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ അമ്മയുടെ തറവാട് വീടിന് പുറകിലായിട്ട് ഞങ്ങളുടെ ഇപ്പൊ താമസിക്കുന്ന വീട് വെച്ചതും. വീട് വെച്ചതിന് ശേഷം അമ്മ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ പോകാൻ പറ്റി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയണില്ല. അങ്ങനെ പിന്നെ ആ വീട് വച്ച് ഞാൻ അവിടെ താമസിക്കാനൊക്കെ തുടങ്ങി. എല്ലാവരുമായിട്ട്, അതായത് നമ്മളുമായിട്ടൊക്കെ അമ്മ ഇന്ററാക്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് അമ്മയ്ക്ക് മനസ്സിലായി ഇടപഴകി, അതായത് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്നും ഇടപഴക, കാരണം ആളായില്ലേ, സംസാരിക്കാനും മിണ്ടാനൊക്കെ ആളായില്ലേ. അപ്പൊ എന്നോട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയും. പിന്നെ നന്ദപ്പനുണ്ടായിരുന്നു, അവന്റെ കുസൃതിയൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ പതിയെ പതിയെ ശോഭൂസിന്റെ മാറ്റം വന്ന് ഇന്നീ കാണുന്ന അവസ്ഥയിലെത്തിയത്. അപ്പോ കല്യാണക്കഥ ഏതാണ്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലും വലുതായിട്ട് നന്നായിട്ടൊന്നും പറഞ്ഞത് എനിക്കറിയത്തില്ല. കല്യാണം നമ്മുടെ ഇത് ഏതാ എൻഗേജ്മെന്റ് കഴിഞ്ഞ്, എൻഗേജ്മെന്റ് ഫെബ്രുവരിയിലായിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ് 6 മാസത്തെ ഡിസ്റ്റൻസിലാണ് പിന്നെ കല്യാണം. കല്യാണം ഒരു ഓഗസ്റ്റിലായിരുന്നു. ഓഗസ്റ്റ് 21 കുന്നൂർശാല ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. 21st 22nd മറന്നുപോയി കേട്ടോ, മറന്നുപോയി. അപ്പൊ കുന്നൂർശാല ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ എല്ലാ പേരെയും ലെറ്റർ അടിച്ച് നന്നായിട്ട് തന്നെ കല്യാണം വിളിച്ചത്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വന്നു. ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷ അത്ര ആൾക്കാർ വന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻഗേജ്മെന്റും കല്യാണവും നല്ല രീതിയിൽ തന്നെയാണ് നടത്തിയത്. പക്ഷെ അതിന് അമ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ നമ്മള് അയ്യോ പിന്നാട്ട് ക്ഷേത്രത്തിനടുത്തെത്തി കേട്ടോ. ഈ കാണുന്ന ഞാൻ കെട്ടി വെച്ചേക്കുന്ന ഹാരമാണ് കേട്ടാ. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ മാക്സിമം ഹാരം കെട്ടിയേ പോവാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൈ കൊണ്ട് കെട്ടി അമ്പലത്തിലെ ഹാരം കൊടുക്കുന്നത്. അങ്ങനെ ദേ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു, എത്താറായിട്ടുണ്ട്. നല്ല മഴയുണ്ട് എല്ലായിടത്തും. ട്രിവാൻഡ്രത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ടൊക്കെ നല്ല മഴയുണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ.
ആണ്ട് എനിക്ക് കാണാൻ പറ്റുന്ന ക്ഷേത്രം.
എന്താണ്? കുറേയധികം തുടരെ വന്നതുകൊണ്ടാവണം അമ്മയ്ക്കിപ്പോൾ പിന്നാട്ടപ്പൻ്റെ ഓരോ സ്ഥലങ്ങളും ഓരോ പ്രതിഷ്ഠകളൊക്കെ കൃത്യമായിട്ടറിയാം. ഞാൻ പോകുകയോ മുന്നേ ആണെങ്കിൽ ഞാൻ പോകുകയോ ചേട്ടൻ പോകുകയോ ചെയ്യുമ്പോൾ പുറകെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഒറ്റയ്ക്ക് പോയി തൊഴാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും പോയി അമ്മയുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിക്കാനുള്ള ഇട ഉണ്ടാവട്ടെ.